അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ തീരുമാനം ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ സ്വീകരിച്ച നിലപാട് അതിന്റെ നയതന്ത്രത്തിലെ സ്വതന്ത്ര സ്വഭാവം കൂടുതൽ വ്യക്തമാക്കുന്നു. റഷ്യയിലെ ഇന്ത്യൻ പ്രതിനിധി വിനയ് കുമാറിന്റെയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും ശക്തമായ പ്രസ്താവനകൾ ഈ നയത്തിന് അടിവരയിടുന്നു. ഈ വിഷയം കേവലം ഒരു വാണിജ്യ ഇടപെടലായി ഒതുങ്ങുന്നില്ല, മറിച്ച് രാജ്യത്തിന്റെ പരമാധികാരവും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള ഒരു നയതന്ത്രപരമായ നീക്കം കൂടിയാണ്. റഷ്യ-യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധങ്ങളും ഏർപ്പെടുത്തി. ഈ ഉപരോധങ്ങളുടെ പ്രധാന ലക്ഷ്യം റഷ്യയുടെ എണ്ണ പ്രകൃതിവാതക കയറ്റുമതിയെ തടസ്സപ്പെടുത്തുക എന്നതായിരുന്നു. കാരണം റഷ്യയുടെ വരുമാനത്തിന്റെ വലിയൊരു പങ്ക് ഈ മേഖലയിൽ നിന്നാണ്. ഉപരോധങ്ങൾക്കിടയിലും റഷ്യ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണയ്ക്ക് വില കുറയ്ക്കാൻ നിർബന്ധിതരായി. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതും. ഇന്ത്യയുടെ നീക്കം അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും വിമർശനങ്ങൾക്കും കാരണമായി. റഷ്യയുടെ യുദ്ധത്തിന് ഇന്ത്യ സാമ്പത്തികമായി സഹായം നൽകുന്നു എന്നതായിരുന്നു അവരുടെ പ്രധാന ആരോപണം. റഷ്യൻ എണ്ണയിൽ നിന്ന് ഇന്ത്യ നേടുന്ന ലാഭം റഷ്യൻ സൈനിക പ്രവർത്തനങ്ങൾക്ക് പണം നൽകാൻ സഹായിക്കുന്നുവെന്നും അവർ വാദിച്ചു. എന്നാൽ ഇന്ത്യ ഈ ആരോപണത്തെ ശക്തമായി തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ ഈ തീരുമാനം അതിന്റെ ഊർജ്ജ സുരക്ഷാ താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഇത് അന്താരാഷ്ട്ര എണ്ണ വിപണിയെ കൂടുതൽ സ്ഥിരതയുള്ളതാക്കാൻ സഹായിക്കുന്നുവെന്നും ഇന്ത്യ വ്യക്തമാക്കി. റഷ്യയിലെ ഇന്ത്യൻ പ്രതിനിധി വിനയ് കുമാർ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടും രംഗത്തെത്തി. ഏതൊരു രാജ്യത്തെയും പോലെ സ്വന്തം ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഏറ്റവും മികച്ച കരാർ ലഭിക്കുന്നിടത്ത് നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 140 കോടി ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷയാണ് തങ്ങളുടെ പ്രധാന മുൻഗണനയെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഈ പ്രസ്താവന ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കാതൽ എന്താണെന്ന് സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. റഷ്യയുമായുള്ള വ്യാപാരം പൂർണ്ണമായും വാണിജ്യപരമായ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റ് രാജ്യങ്ങളെ പോലെ റഷ്യയുമായുള്ള ഇന്ത്യയുടെ സഹകരണം ആഗോള എണ്ണ വിപണിയിൽ സ്ഥിരത കൈവരിക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യൻ എണ്ണയിൽ ഇന്ത്യ 25% അധിക തീരുവ ചുമത്താനുള്ള അമേരിക്കയുടെ നീക്കത്തെയും അദ്ദേഹം വിമർശിച്ചു. ഈ നടപടി അന്യായവും യുക്തിരഹിതവും നീതീകരിക്കാനാവാത്തതുമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെ ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സർക്കാർ തുടരുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് കൂടുതൽ ശക്തമായ മറുപടിയും നൽകി. ഒരു ബിസിനസ് അനുകൂല അമേരിക്കൻ ഭരണകൂടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ മറ്റുള്ളവർ ബിസിനസ് ചെയ്യുന്നത് കുറ്റപ്പെടുത്തുന്നത് തമാശയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് എണ്ണയോ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളോ വാങ്ങുന്നതിൽ അമേരിക്കയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് വാങ്ങേണ്ടതില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. യൂറോപ്പും അമേരിക്കയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടെന്നും അതിനാൽ ഈ വിഷയത്തിൽ ഇന്ത്യയെ മാത്രം കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ലെന്നും ജയശങ്കർ വ്യക്തമാക്കി. ഈ പ്രസ്താവനകൾ വെറും വാക്കുകളല്ല, മറിച്ച് ഇന്ത്യയുടെ നയതന്ത്രത്തിലെ ഒരു പുതിയ സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു മൾട്ടിപോളാർ ലോകത്ത് ഒരു രാജ്യത്തിന്റെ മാത്രം താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തമാണെന്ന് ഈ പ്രതികരണങ്ങൾ ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കുന്നു.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം സാമ്പത്തികമായി ഇന്ത്യക്ക് വലിയ നേട്ടങ്ങളാണ് നൽകുന്നത്. വിലക്കുറവിൽ എണ്ണ ലഭിക്കുന്നത് രാജ്യത്തിന്റെ ഇറക്കുമതി ബിൽ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് പണപ്പെരുപ്പം നിയന്ത്രിക്കാനും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനും സഹായിക്കും. ഇന്ത്യയുടെ വലിയ ഊർജ്ജ ആവശ്യകതകൾ നിറവേറ്റാൻ അത് അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമാണ്. ഈ വലിയ ആവശ്യം നിറവേറ്റാൻ വിലക്കുറവിൽ എണ്ണ ലഭിക്കുന്നത് ഒരു വലിയ ആശ്വാസവുമാണ്. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ഒരു നയതന്ത്രപരമായ നീക്കം കൂടിയാണ്. ഇന്ത്യ അതിന്റെ വിദേശ നയത്തിൽ ഒരു പ്രത്യേക ചേരിയുടെ ഭാഗമല്ലെന്ന് ഈ നിലപാടുകൾ ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. റഷ്യയുമായി വർഷങ്ങളായി തുടരുന്ന പ്രതിരോധ സാമ്പത്തിക സഹകരണ ബന്ധങ്ങൾ ഇന്ത്യക്ക് പ്രധാനമാണ്. അവരെ പൂർണ്ണമായും ഒഴിവാക്കുന്നത് ഇന്ത്യയുടെ തന്ത്രപരമായ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകും. അതുകൊണ്ട് ഉപരോധങ്ങൾക്കിടയിലും റഷ്യയുമായി സൗഹൃദപരമായ ഒരു ബന്ധം നിലനിർത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ അതിന്റെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ ഭാഗമാണ്. ഇത് ഭാവിയിൽ സമാനമായ സാഹചര്യങ്ങളിൽ ഇന്ത്യക്ക് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യം നൽകും. ഈ സാഹചര്യത്തിൽ ചില പ്രധാന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നതിലൂടെ ഇന്ത്യ ആഗോള എണ്ണ വിപണിയിൽ എന്ത് സ്വാധീനമാണ് ചെലുത്തുന്നത്? ഇത് വിലസ്ഥിരത നിലനിർത്താൻ സഹായിക്കുന്നുണ്ടോ? പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധങ്ങളിൽ ഈ നിലപാടുകൾ എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും? ഇത് മറ്റ് രാജ്യങ്ങളുമായി ഇന്ത്യയുടെ നയതന്ത്രപരമായ പങ്കാളിത്തത്തെ ദോഷകരമായി ബാധിക്കുമോ? ഈ സമീപനം ഭാവിയിൽ ഇന്ത്യയുടെ വിദേശ നയത്തിനൊരു പുതിയ മാതൃകയാകുമോ? അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നയം ഇന്ത്യ ഭാവിയിലും തുടരുമോ? റഷ്യയുമായുള്ള എണ്ണ വ്യാപാര സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു നയതന്ത്രപരമായ നീക്കം കൂടിയാണിതെന്നും ഈ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നു. ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണെന്ന സന്ദേശമാണ് നിലപാടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ വിദേശ നയം അതിന്റെ സ്വന്തം ആവശ്യങ്ങളെയും താല്പര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്, അല്ലാതെ മറ്റ് രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയല്ല. ഈ നിലപാട് ഇന്ത്യ ഒരു പുതിയ ആഗോള ശക്തിയായി ഉയർത്തിക്കാട്ടുന്നു. വിവിധ ശക്തി കേന്ദ്രങ്ങളുമായി തന്ത്രപരമായ ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് സ്വന്തം വഴിയെ സഞ്ചരിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് ഈ സംഭവം അടിവരയിടുന്നു. ഇതൊരു ചെറിയ ഉദാഹരണം മാത്രമാണ്. വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഈ സമീപനം കൂടുതൽ പ്രകടമാകും. ഇന്ത്യ ഒരു വലിയ സാമ്പത്തിക ശക്തിയായി വളരുമ്പോൾ അതിന്റെ ആവശ്യങ്ങളും താല്പര്യങ്ങളും ലോകരാഷ്ട്രങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ കാണേണ്ടി വരും. റഷ്യൻ എണ്ണയെക്കുറിച്ചുള്ള ചർച്ചകൾ അതിന്റെ തുടക്കം മാത്രമാണ്.